അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടെ IFSHAUSSUNNAയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ദാമ്പത്യ ജീവിതത്തിൻ്റെ ഓരോരോ നിമിഷങ്ങളും വളരെ വിലപ്പെട്ടതാണെന്നും അത് ഒരു മനുഷ്യനെ നാളെ പരലോകത്ത് രക്ഷപ്പെടുത്തുന്ന കാര്യമാണെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഭർത്താവ് ഭാര്യയെ തൃപ്തിപ്പെടുത്താനും ഭാര്യ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താനും കടപ്പെട്ടവരാണ്. പ്രധാനപ്പെട്ട മൂന്ന് വീതം കാര്യങ്ങളാണിന്ന് പറയുന്നത്. ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ ഒരു ഭർത്താവ് ചെയ്യേണ്ട കാര്യങ്ങളും ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ ഒരു ഭാര്യ ചെയ്യേണ്ട കാര്യങ്ങളും. ഇതൊക്കെ എൻ്റെ സ്വന്തം അഭിപ്രായമല്ല, ഓരോന്നും ഹദീസിൻ്റെ വെളിച്ചത്തിലാണ്, പിൻബലത്തിലാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം ആദ്യമായിട്ട് പറയുന്നത് ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ ഭർത്താവ് ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്നാമത്തെ കാര്യം സ്നേഹത്തോടെ പെരുമാറുക എന്നുള്ളതാണ്. സ്നേഹത്തോടെ പെരുമാറുക, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കേൾക്കുമ്പോൾ വളരെ സിമ്പിളായി തോന്നും, പക്ഷേ പലപ്പോഴും ചില ഭർത്താക്കന്മാർ എപ്പോഴും വളരെ ഹാർഡായി ഗൗരവത്തോടെ നിൽക്കുന്നത് കാണാം. ഭാര്യയുടെ മുന്നിൽ സ്നേഹത്തോടെ പെരുമാറുന്നത് എന്തുകൊണ്ടോ ചില ആളുകൾക്ക് അലർജിയാണ്. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് സ്വന്തം തന്നെ അല്ലേ, എൻ്റെ ഭാര്യ തന്നെ അല്ലേ എന്നതുകൊണ്ടായിരിക്കാം. ചിലപ്പോൾ ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ കൊണ്ടും കഷ്ടപ്പാടുകൾ കൊണ്ടും മറക്കുന്നതായിരിക്കാം. ചിലപ്പോൾ ജോലിയുടെ കാഠിന്യം കൊണ്ടോ മറ്റൊക്കെ സംഭവിച്ചു പോകുന്നതായിരിക്കാം. സംസാരിക്കുന്നത് ഭാര്യയോട് കയർത്തുകൊണ്ട് സംസാരിക്കുന്ന, എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്ന ആളുകളെ കാണാൻ സാധിക്കും. എന്നാൽ നമുക്കൊക്കെ മാതൃകയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു നോക്കൂ, ഖൈറുക്കും ഖൈറുക്കുല്ലി അഹ്ലി, നിങ്ങളിൽ ഏറ്റവും നല്ല ആൾ പള്ളിയിലെ ഉസ്താദ് സർട്ടിഫിക്കറ്റ് തരുന്ന ആളല്ല, അങ്ങാടിയിലെ ആളുകൾ സർട്ടിഫിക്കറ്റ് തരുന്ന ആളല്ല, നിങ്ങളെ കമ്പനിയിലെ ജോലി സ്ഥലത്തെയോ മുതലാളി അവൻ നല്ല ആളാണ് എന്ന് പറഞ്ഞാൽ അവൻ നല്ല ആളല്ല. ഖൈറുക്കും ഖൈറുക്കുല്ലി അഹ്ലി, അവൻ്റെ ഭാര്യ നല്ല ആളാണ് എന്ന് പറഞ്ഞാലാണ് അവൻ നല്ല ആളാകുന്നത്. നിങ്ങളിൽ ഏറ്റവും നല്ല ആൾ നിങ്ങളുടെ ഭാര്യയോട് നന്നായി പെരുമാറുന്ന ആളാണ്.
വാന ഖൈറു കുല്ലി അഹ്ലി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യമാരോട് നന്നായി നല്ല രീതിയിൽ പെരുമാറുന്ന ആളാണ്. നോക്കൂ നിങ്ങൾ, ആ ഒരു ഹദീസിൻ്റെ ഭംഗി തന്നെ വളരെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഖൈറുക്കും ഖൈറുക്കുല്ലി അഹ്ലി, നിങ്ങളിൽ ഏറ്റവും കൂടുതൽ നല്ല ആൾ തൻ്റെ ഭാര്യയോട് നല്ലതായി പെരുമാറുന്ന ആളാണ്. അതായത് ഭാര്യ പറയണം അദ്ദേഹം നല്ല ആളാണ്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാവണം, അപ്പോഴാണ് അവൻ നല്ല ആളാകുന്നത്. വാന ഖൈറുക്കുല്ലി അഹ്ലി, ഞാൻ എൻ്റെ ഭാര്യയോട് നിങ്ങളിൽ ഏറ്റവും കൂടുതൽ നല്ലവനാണ്. നബി തങ്ങൾ പറയാണ്, ഞാൻ എൻ്റെ ഭാര്യയോട് നിങ്ങളിൽ ഏറ്റവും കൂടുതൽ, നിങ്ങളിൽ വെച്ചൊക്കെ ഏറ്റവും കൂടുതൽ ഞാനാണ് ഭാര്യയോട് ഏറ്റവും നന്നായി പെരുമാറുന്ന ആൾ. ഇങ്ങനെ പറയാൻ ഒരു നേതാവിന് കഴിയണം. അത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ നേതാവ്, നമ്മളൊരു വലിയ സംരംഭത്തിൻ്റെ നേതാവായിരിക്കാം, അപ്പോഴൊക്കെ വീട്ടിൽ നമ്മൾ സോഫ്റ്റായിരിക്കണം, ഭാര്യയോട് നന്നായി പെരുമാറുന്ന ആളായിരിക്കണം. രണ്ടാമത്തെ കാര്യം, ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നുള്ളതാണ്. തിരക്കിനിടയിൽ അവരെ മറന്നു പോകരുത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അർ-റിജാൽ ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ അധികാരമുള്ളവരാണ്. അതിന് രണ്ട് കാരണങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്. അതിലൊന്ന് ബിമാ അൻഫഖു മിൻ അംവാലിഹിം, ഒന്നെന്താണ്? അവരുടെ സമ്പത്തിൽ നിന്ന് ഭാര്യമാരുടെ മേൽ ചെലവഴിക്കുന്നു എന്നതാണ്. നമുക്കറിയാം, നമുക്കെന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ആ ആവശ്യം നമ്മുടെ പണം ഉപയോഗിച്ച് നമുക്ക് വാങ്ങാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. പക്ഷേ പലപ്പോഴും ഭാര്യമാരുടെ ആവശ്യങ്ങൾ നമ്മൾ അവഗണിക്കും. എന്നാൽ അതുണ്ടാവാൻ പാടില്ല. അവർക്ക് ആശ്രയിക്കാനുള്ളത് നമ്മളെ സമ്പത്തിനെ തന്നെയാണ്, നമ്മളെ തന്നെയാണ്, മറ്റൊരാളെ ഇല്ല. മറ്റാരെങ്കിലും അവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ, അവരുടെ കുടുംബത്തിലോ മറ്റോ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടിയാൽ കിട്ടി, അത്രേ ഉള്ളൂ. പക്ഷേ അവരുടെ ആവശ്യങ്ങൾ പറയാനുള്ളത് നമ്മളോട് മാത്രമാണ്. ആ കാര്യം നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം, സമയം നൽകുക, ശ്രദ്ധ നൽകുക, കെയർ നൽകുക, സമയം നൽകുക. ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലപ്പോഴും പലരും അവഗണിക്കുന്ന കാര്യമാണ്. എവിടെയും നമുക്ക് സമയം ചെലവഴിക്കാനുണ്ടാകും. അങ്ങാടിയിൽ സമയം ചെലവഴിക്കാനുണ്ടാകും, കടകളിൽ സമയം ചെലവഴിക്കാനുണ്ടാവും.
ഏത് സ്ഥലത്തും നമ്മുടെ ഓഫീസിലൊക്കെ സമയം ചെലവഴിക്കാനുണ്ടാവും. പക്ഷേ ഭാര്യയ്ക്കൊരല്പ സമയം കൊടുക്കാൻ പലപ്പോഴും ഉണ്ടാവാറില്ല. എന്നാൽ ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃക നോക്കൂ നിങ്ങൾ. ഹദീസിൻ്റെ ചരിത്രത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കാന യജ്ലിസു മഅ അസ്വാജിഹി, നബി തങ്ങളുടെ ഭാര്യമാരോടൊപ്പം നബി തങ്ങളെ ഇരിക്കുമായിരുന്നു. വയുഹാദിസുഹുന്ന, അവരുമായി ചർച്ചകൾ ചെയ്യുമായിരുന്നു. വയുസാബിഖു ആയിഷ റളിയല്ലാഹു അൻഹ, ആദിയായ ആയിഷ ബീവിയോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിനോദങ്ങളിൽ ഏർപ്പെട്ടിരുന്നു, മത്സരം നടത്തിയിരുന്നു. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്കുലി പരിമിതമായി 23 വർഷത്തെ പ്രബോധനത്തിന് നിയോഗിക്കപ്പെട്ട നബിയാണ്. ഈ പ്രബോധനം തന്നെ ലോകാവസാനം വരെ വരുന്ന ജനങ്ങളിലേക്ക് എത്തിക്കണം. വലിയൊരു ദൗത്യമാണ് നബി അള്ളാഹു തആല ഏൽപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ജാഹിലിയ കാലത്തെ കടുകട്ടിയുള്ള മനുഷ്യരെ സമുദ്ധരിക്കണം. ഇതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിനൊക്കെ സമയം ചെലവഴിച്ചിരുന്നു. നല്ലൊരു ഭർത്താവായി ജീവിച്ചിരുന്നു, ഭാര്യമാർക്ക് സമയം നൽകിയിരുന്നു. അപ്പോൾ നമ്മൾ എത്ര തിരക്കുള്ള മനുഷ്യനാണെങ്കിലും നമ്മളാരും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോളം തിരക്കുള്ള മനുഷ്യനായിരുന്നില്ല. ആലോചിച്ച് നോക്ക് നിങ്ങൾ, അത്ര അനുയായികൾ ലോകത്ത് ആർക്കും ഉണ്ടായിട്ടില്ല. എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനൊക്കെ വേണ്ടി സമയം ചെലവഴിച്ചിരുന്നു, ഭാര്യമാർക്ക് സമയം നൽകിയിരുന്നു. ചിന്തിക്കുന്നവർക്ക് വളരെ വലിയ പാഠമുണ്ട്. ഇനി ഭർത്താവിൻ്റെ സംതൃപ്തി നേടുന്ന മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഭർത്താവിനെ അനുസരിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു ഭാര്യ മരണപ്പെട്ടു. ആ ഭാര്യയെക്കുറിച്ച് ആ ഭാര്യയുടെ കുടുംബക്കാർ നല്ലതാണെന്ന് പറയട്ടെ, അയൽവാസികൾ നല്ലതാണെന്ന് പറയട്ടെ, ബാക്കിയുള്ള ആര് നല്ലതാണെന്ന് പറഞ്ഞാലും അതുകൊണ്ടൊന്നും രക്ഷപ്പെട്ടു കൊള്ളണമെന്നില്ല. എന്നാൽ സൗജുഹ അൻഹാ റാളി ദഖലത്തിൽ ജന്ന, ഭർത്താവ് തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ അവൾ സ്വർഗത്തിലാണ്. അപ്പോൾ എത്രത്തോളം ആ ദാമ്പത്യ ബന്ധത്തിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലേക്ക് ഉപകരിക്കുന്നതാണ്. അപ്പോൾ ആദ്യം പറഞ്ഞത് എന്താണ്? ഭർത്താവിനെ അനുസരിക്കുക എന്നുള്ളതാണ്. ഒരു പെണ്ണ് നാല് കാര്യങ്ങൾ ചെയ്താൽ സ്വർഗത്തിൽ കടക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതാ സ്വല്ലത്തിൽ മർഅതു ഹംസഹ, അഞ്ചു വക്ത് നിസ്കരിക്കുക. വസ്വാമത്ത് ഷഹറഹ, റമദാൻ നോമ്പ് വെക്കുക. ഇസ്ലാം കാര്യം വേറെയും ഉണ്ട്, പക്ഷേ അതിലേക്കൊക്കെ കടന്നു വന്നാൽ പെണ്ണിൻ്റെ ദൗത്യം അതിലൊക്കെ ചുരുങ്ങി വരുന്നതായി കാണാം. നോമ്പ് നോറ്റ് നിസ്കരിച്ചാൽ മാത്രം മതി, സക്കാത്ത് കൊടുക്കണ്ടേ? സക്കാത്ത് കൊടുക്കുന്ന കാര്യം പിന്നെ നോക്കിയാൽ സ്ത്രീകളിലേക്ക് വരുമ്പോൾ അത് ഒഴിവായി പോകുന്നതായിരിക്കണം. ഒഴിവായി പോകുന്നതായി എന്ന് പറഞ്ഞാൽ എല്ലാവരിലും അല്ല, നല്ലൊരു ശതമാനം സ്ത്രീകൾ അവർക്ക് സമ്പത്ത് സ്വന്തമായിട്ടുണ്ടാവില്ല സക്കാത്ത് കൊടുക്കാനുള്ള. അതുപോലെ ഹജ്ജും അതുപോലെയാണ്. പക്ഷെ ഇവിടെ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്, ഇത് ഒഴിവായി പോവില്ല. ഒന്ന് നിസ്കരിക്കുക, രണ്ട് നോമ്പ് അനുഷ്ഠിക്കുക. നബി തങ്ങൾ പറഞ്ഞു വഹസനത്ത് ഫർജഹ, അവളുടെ ഗുഹ്യത്തെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അഭിമാനം സംരക്ഷിക്കുക. വഅതാഅത്ത് സൗജഹ, നാലാമത്തെ കാര്യം ഭർത്താവിനെ വഴിപ്പെടുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഖീല ലഹ, അവളോട് പറയപ്പെടും, ദുഖുലി അൽ ജന്നത മിൻ അയ്യ അബ്വാബിൽ ജന്നത്തി ശിഅ്തി, നിനക്ക് വേണ്ട ഏത് വാതിലിലൂടെയും സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന് അവരോട്, ആ സ്ത്രീയോട് പറയപ്പെടും എന്നാണ് ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഭർത്താവിന് വഴിപ്പെടുന്നതിൻ്റെ പ്രാധാന്യം അത്രത്തോളം വലുതാണ്. രണ്ടാമത്തെ കാര്യം ഭർത്താവിൻ്റെ അഭാവത്തിൽ വിശ്വസ്തത പാലിക്കുക എന്നുള്ളതാണ്. ഫസ്വാലിഹാത്തു ഖാനിദാത്തുൻ ഹാഫിളാത്തു ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്, സൂറത്തു നിസായിൽ അള്ളാഹു തആല പറയാം. അതായത് ഭർത്താവിൻ്റെ അഭാവത്തിൽ വിശ്വസ്തത കാക്കുക എന്ന് പറഞ്ഞാൽ അവളുടെ ശരീരം കാക്കണം, അവൻ്റെ സമ്പത്ത് സംരക്ഷിക്കണം, അവൻ്റെ വീട് സംരക്ഷിക്കണം, അവൻ്റെ മക്കളെ സംരക്ഷിക്കണം. ഇതൊക്കെ അതിൻ്റെ പരിധിയിൽ വരുന്നതാണ്. മൂന്നാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, സന്തോഷത്തോടെ എപ്പോഴും അവളെ കാണുക. ഭർത്താവിൻ്റെ മുന്നിൽ എപ്പോഴും സന്തോഷത്തോടെ കാണുക. ഭർത്താവിൻ്റെ മുന്നിൽ എപ്പോഴും സന്തോഷവതിയായിരിക്കണം. അതായത് ഭർത്താവിന് അവളെ കണ്ടാൽ തന്നെ സന്തോഷം വരണമെന്നർത്ഥം. നബി തങ്ങൾ പറഞ്ഞു, ഖൈറുൻ നിസാഇ അല്ലത്തി ഇദാ നളറ ഇലൈഹാ സൗജുഹാ സർറത്തുഹു. ഏറ്റവും നല്ല ഒരു പെണ്ണ് എന്ന് പറഞ്ഞാൽ അവൾ ഭർത്താവ് അവളിലേക്ക് നോക്കിയാൽ തന്നെ ഭർത്താവിന് സന്തോഷം വരും. അതാണ്. അപ്പം നല്ല സ്വഭാവത്തോടെ ഭർത്താവിനോട് വർത്തിക്കുക എന്നതാണ് മൂന്ന് കാര്യം. ഈ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പുലർത്താൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.